ഹിറാ ഗുഹയുടെ നിശബ്ദതയിൽ നിന്ന് പ്രവഹിച്ച ഇഖ്റ, വായിക്കൂ എന്ന വിശുദ്ധ ഖുർആനിന്റെ, അള്ളാഹുവിന്റെ വിശുദ്ധ വഹയിന്റെ ആദ്യത്തെ പുണ്യവചസ്സുകൾ അത് പിന്നീട് ലോകത്തിനെ കോരിത്തരിപ്പിക്കുന്ന, ലോകത്തിനെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിക്കുന്ന, ഏത് മേഖലയിലും പുരോഗമനം മാത്രം ലക്ഷ്യം വെക്കുന്ന, എല്ലാ രംഗത്തും ശരിയായ നിലപാടുകൾ പഠിപ്പിക്കുന്ന, മനുഷ്യന് നന്മയും തിന്മയും വേർതിരിച്ചറിയാൻ കഴിയുന്ന മാനദണ്ഡങ്ങളായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന, ശരി തെറ്റുകൾ വേർതിരിച്ചു കൊടുക്കുന്ന, ദൈവികമായ മനുഷ്യരെ സൃഷ്ടിച്ച, സൃഷ്ടിജാലങ്ങൾ മുഴുവൻ സൃഷ്ടിച്ച സ്രഷ്ടാവിന്റെ മതമായി, ആദർശമായി ഈ ലോകം മനസ്സിലാക്കി. ചെവിയിൽ പഞ്ഞു തിരികെയും ആളുകളെ ഭീഷണിപ്പെടുത്തിയും പ്രലോഭനം പ്രലോഭനങ്ങൾ ഉണ്ടാക്കിയും പ്രകോപനങ്ങൾ ഉണ്ടാക്കിയും അത് കേൾക്കുന്നതിൽ നിന്ന്, ആ ആദർശം സ്വീകരിക്കലിൽ നിന്ന് തടയാൻ ശ്രമിച്ച ആളുകളുണ്ട്. കവിതയെന്നും മാരണമെന്നും ഭ്രാന്തനെന്നും പറഞ്ഞ് ആളുകളെ പ്രവാചകരിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച ശത്രുക്കളുണ്ട്. പക്ഷേ എന്നിട്ടും അത് ആയിരങ്ങൾ കേട്ടു. ആയിരങ്ങളിൽ നിന്ന് പതിനായിരങ്ങൾ അത് കേട്ടു. കളങ്കരഹിതമായ ആദർശത്തിന്റെ അതിര് അതിരുകളില്ലാത്ത അതീന്ദ്രിയ പദങ്ങളിലൂടെ മനുഷ്യന്മാരെ അത് കൊണ്ടുപോയി റബ്ബിനെ കുറിച്ച് പഠിപ്പിച്ചു. മനുഷ്യരെ സൃഷ്ടിച്ച സ്രഷ്ടാവിന് എങ്ങനെ മനസ്സിലാക്കണം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യങ്ങൾ വിശുദ്ധ ഖുർആൻ മനുഷ്യന് പകർന്നു നൽകി. ആദിപിതാവായ ആദം നബി അലൈഹിസ്സലാമിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച്, മനുഷ്യ സൃഷ്ടിപ്പിന് പിന്നിലുള്ള ലക്ഷ്യത്തെക്കുറിച്ച്, നിസ്സാരരായ സൃഷ്ടികൾക്ക് മുന്നിൽ മനുഷ്യർ അവരുടെ പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ സങ്കടങ്ങളുടെ ഭണ്ഡാരക്കെട്ടുകൾക്കും പരിഹാരം അന്വേഷിച്ചുകൊണ്ട് പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ബഹുദൈവാരാധനയുടെ സൃഷ്ടിപൂജയുടെ നിരർത്ഥകതയെക്കുറിച്ച് അത് മനുഷ്യരെ ബോധ്യപ്പെടുത്തി. നൂഹിന്റെയും ലൂത്തിന്റെയും സ്വാലിഹിന്റെയും അലൈഹിമുസ്സലാത്തു വസ്സലാം അവരുടെ സമൂഹങ്ങളുടെ പരിണതികളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ മനുഷ്യരെ പഠിപ്പിച്ചു. ഞാനാണ് ഉന്നതനായ ദൈവം എന്ന് അഹംഭാവത്തോടു കൂടി പറഞ്ഞ ഈജിപ്തിലെ ഫറവോന്റെ അന്ത്യമെന്തായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ മനുഷ്യനോട് പറഞ്ഞു. ആറാം നൂറ്റാണ്ടിൽ ആ ഗ്രന്ഥം ലോകർക്ക് അടയാളങ്ങളും ഉദാഹരണങ്ങളും നിരത്തി മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഖുർആനിന്റെ ആ വിളിയാളം കേൾക്കാതിരിക്കാൻ തങ്ങൾ കാരിരുമ്പ് കൊണ്ടുണ്ടാക്കിയ പൂട്ടിട്ടു എന്ന് അവർ വിചാരിച്ചു പോയ അവരുടെ ഹൃദയങ്ങൾക്ക് പോലും ഖുർആനിന്റെ വിളിയാളം കേൾക്കാതിരിക്കാൻ കഴിയില്ല, കഴിഞ്ഞില്ല. ഇസ്ലാം അങ്ങനെയാണ് മനുഷ്യരെ സംസ്കരിച്ചത്.